بسم الله الرحمن الرحيم الحمد لله رب العالمين نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحاب سيدنا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى الى الدين اما بعد പ്രിയപ്പെട്ട സമസ്ത കേരള യുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കീഴടകങ്ങളുടെ വ്യത്യസ്തമായ പരിപാടികൾ നടക്കുന്നതിൻ്റെ ഭാഗമായി സമസ്ത കേരള സുന്നി യുവജന സംഘം ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന മുദ്രാവള കേരള യുവജന സമ്മേളനം ഡിസംബർ ഇരുപത്തിയൊമ്പത് തീയതികളിൽ തൃശൂരിൽ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ് അതിന്റെ മുന്നോടിയായി മാനവ സഞ്ചാരവും അതിനോടനുബന്ധിച്ച് സൗഹൃദ നടത്തവും സംഘടിപ്പിക്കപ്പെട്ടു ഇന്നലെ കാസർഗോഡ് നിന്ന് ആരംഭിച്ചു ഇന്ന് കണ്ണൂരിലെത്തിച്ചേർന്ന് ഈ പരിപാടികൾ സ്വർവവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു നീട്ടി ഇപ്പോൾ സംസാരിക്കുന്നില്ല മനുഷ്യൻ എന്ന് പറയുന്നത് ഇതര ജീവികളിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുള്ള ഉത്കൃഷ്ട ജീവി മനുഷ്യരെ നമ്മൾ ബഹുമാനിച്ചു എന്ന് വിശുദ്ധ ഖുർആാൻ പറയുന്നു അതുകൊണ്ടാണല്ലോ ഏത് ജീവികളും അതിൽ ആഹാരമായി കഴിക്കാൻ പറ്റുന്നതും പറ്റാത്തതും ഉണ്ടെങ്കിലും ഏത് ജീവികളും മത്സ്യവും ജറാദും ഒഴിച്ച് ബാക്കിയുള്ളത് താനെ ജീവൻ പോയാൽ അത് ശവമാണ് മനുഷ്യൻ മറ്റുള്ള ജീവികളുടെ ശവം പോലെ അല്ല അതിന്റെ ഡെഡ് ബോഡി അത് മാലിന്യമല്ല മറിച്ച് ശുദ്ധമാണ് അവിടെ മതവ്യത്യാസമൊന്നുമില്ല മുസ്ലിമോ അമുസ്ലിമോ ആയ ഒരു മനുഷ്യന്റെ ഡെഡ് ബോഡിയെ സംബന്ധിച്ച് കർമ്മശാസ്ത്രം പറയുമ്പോൾ പറഞ്ഞിട്ടുള്ളത് മനുഷ്യന്റെ ഡെഡ് ബോഡി മാലിന്യമല്ല അത് ശുദ്ധമാണ് കാരണം മറ്റ് ജീവികളിൽ വ്യത്യസ്തമാണ് മത മത നിയമപ്രകാരം തന്നെ മനുഷ്യൻ അവിടെ ജാതി വ്യത്യാസം ഇല്ലാതെ അതിന് തെളിവായി ഉദ്ധരിച്ചത് കാണാം ഒരു മതക്കാരന്റെ ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റ് നിന്ന ഒരു സംഭവം ഉണ്ട് അദ്ദേഹം ആണല്ലോ എന്ന് പറഞ്ഞപ്പോൾ നഫ്സൻ അതൊരു മനുഷ്യ ശരീരമല്ലേ എന്നായിരുന്നു നബിസല്ലാഹു അലി തിരിച്ചു ചോദിച്ചു മൃഗങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് മുഖം നിലത്ത് വെച്ച് ഉരസിയിട്ടാണ് മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നത് മാന്യമായി അവന്റെ തൊള്ളയും തലയുമൊക്കെ പൊക്കിപ്പിടിച്ച് കൈകൊണ്ട് എടുത്തു കഴിക്കുകയാണ് യാതൊരു ജീവികളും പല്ല് തേക്കുന്നത് ബ്രഷ് ചെയ്യുന്നത് നാം കാണാറില്ല മനുഷ്യൻ ബ്രഷ് ചെയ്യുന്നു ജീവികളിൽ പലതിനും നഖമുണ്ട് ആ ജീവികളൊന്നും നഖം മുറിക്കാറില്ല മനുഷ്യൻ അകമുറിക്കുന്നു മനുഷ്യൻ അവന്റെ ശരീരത്തിലെ പല രോമങ്ങളും അത് നീക്കി വൃത്തിയോടെ ജീവിക്കുന്നു മനുഷ്യൻ അവന്റെ സ്വകാര്യ അവയവങ്ങൾ മറച്ചു വെച്ച് വസ്ത്രം ധരിച്ച് മാന്യമായി ജീവിക്കുന്നു മറ്റ് ജീവികൾ അത് ആണാകട്ടെ പെണ്ണാകട്ടെ പച്ചയായി ടൗണിലൂടെ അതിൻ്റെ സ്വകാര്യ അവയവങ്ങൾ മറക്കാതെ നടന്നു പോകുന്നു ഇങ്ങനെ തുടങ്ങി ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു പശു രാവിലെ മുതലേ ഭക്ഷണം കഴിച്ച് വൈകുന്നേരം വന്ന് കിടന്നുറങ്ങുമ്പോൾ ഉറങ്ങുന്ന സ്ഥലത്ത് അത് വിസർജിക്കുന്നു അതിൻ്റെ മേലത്തിൻ്റെ കിടന്ന് ഉറങ്ങുറങ്ങും ആ ജീവികൾക്കൊന്നും വൃത്തിയില്ല സംസ്കാരമില്ല ഇതേപോലെ വിവാഹം കഴിക്കാതെ അവകൾ ഇണചേരുന്നു അതിലൂടെ ഉണ്ടാകുന്ന സന്താനം ആ സന്താനങ്ങൾക്ക് അച്ഛൻ അമ്മ അമ്മാമൻ അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും കുടുംബ ബന്ധങ്ങളൊന്നും ഇല്ല അയൽവാസികൾക്കിടയിലുള്ള ബന്ധം മൃഗങ്ങൾ പ്രകടിപ്പിക്കാറില്ല അതേപോലെ പ്രായമുള്ളവരും എളിയവരും തമ്മിലുള്ള ആദരവും സ്നേഹവും കാരുണ്യവും മറ്റ് ജീവികൾ പ്രകടിപ്പിക്കാറില്ല ഇങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ തീരാത്ത വ്യത്യാസങ്ങൾ മനുഷ്യനും വേറെ ജീവികളും തമ്മിൽ സ്വഭാവത്തിലും സംസ്കാരത്തിലും ജീവിതശൈലിയും എല്ലാം നമുക്ക് കാണാൻ കഴിയും മനുഷ്യന് വിശേഷ ബുദ്ധിയുണ്ട് അതുകൊണ്ട് തന്നെ മനുഷ്യൻ മറ്റ് ജീവികളെപ്പോലെ

നിങ്ങൾ ജാതി മത വർഗ വർണ്ണ ദേശ ഭാഷ രാഷ്ട്രീയ വ്യത്യാസം നിങ്ങളെല്ലാം ഒരേ അച്ഛനമ്മമാരുടെ മക്കളാണ് നിങ്ങൾക്കിടയിൽ പല വ്യത്യാസങ്ങളും വേറെയുണ്ട് പക്ഷേ നിങ്ങളെല്ലാം ഒരേ അച്ഛനമ്മമാരുടെ മക്കളാണ് പരസ്പരം കലഹിക്കേണ്ടവരോ ബഹളം വെക്കേണ്ടവരോ പരസ്പരം വെറുക്കേണ്ടവരോ അല്ല മറിച്ച് ഇൻസാൻ മനുഷ്യൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ പരസ്പരം മുൻസുള്ളവൻ എന്നാണ് എന്ന് പറഞ്ഞാൽ ഇണങ്ങുന്നവൻ എന്നാണ് സമയത്ത് ആ ഇണക്കം അത് മനുഷ്യൻ പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ മനുഷ്യർക്കും മനുഷ്യരല്ലാത്ത ജീവികൾക്കും മൊത്തം സമൂഹത്തിന് സമാധാനവും സന്തോഷവും ലഭിക്കും അലഹദില്ല ഇവിടെ മാനവ സഞ്ചാരം എല്ലാ വിഭാഗം ജനങ്ങളെയും സൗഹൃദത്തിലെടുത്ത് ഒന്നിച്ചുള്ള സൗഹൃദ നടത്തം ഇതെല്ലാം മനുഷ്യന്റെ മാനവികത കാത്തു സൂക്ഷിച്ചുകൊണ്ട് സമൂഹം മൊത്തത്തിൽ നല്ലവരായി പരസ്പരം സഹകരണത്തോടെ ജീവിക്കണം എന്ന ആശയം പ്രകടിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഈ മഹത്തായ പരിപാടി നമുക്ക് തിരുവനന്തപുരം വരെ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടു പോകാനുള്ള എല്ലാ തൗഫീഖും എസ് ഒ എസിന്റെ പ്രസിഡന്റ് സയ്യിദ് തങ്ങൾ ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസഹരി തുടങ്ങിയ ഈ സംഘടനയുടെ നേതാക്കളുടെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്ന യുവാക്കളും അവരോട് കൂട്ടുചേർന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രവർത്തകരും മറ്റുള്ള എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാവർക്കും ഇതിന്റെ വിജയം കണ്ട് ആസ്വദിക്കാൻ കേരളത്തിൽ അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു واخر دعوانا ان الحمد لله رب العالمين السلام عليكم ورحمه الله وبركاته